ഇപ്പോൾ അൻവർ സാദത്ത് സാദത്ത് എം എൽ എ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അൻവർ സാദത്ത്, ഇന്നലെ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം അങ്ങ് അടക്കമുള്ളവർ അവിടെ എത്തുകയും അന്വേഷിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇത്രത്തോളം ഗുരുതരമായ ആക്രമണത്തിനിരയായവർ തന്നെ പറയുന്നത് ഒട്ടും നോർമൽ അല്ലാത്ത പെരുമാറ്റമാണ് ഈ ഗുണ്ടാ സംഘത്തിൽ നിന്നുണ്ടായത് എന്നുള്ളതാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്താണെന്ന് അന്വേഷിക്കാൻ ചെന്ന ഒരാളാണ് ഗുരുതരമായി പരിക്കേറ്റ് വെന്റിലേറ്ററിൽ കഴിയുന്നത്. സംഭവത്തെപ്പറ്റി അങ്ങേക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഞാനിപ്പോ നിലവില് രാജഹരി ഹോസ്പിറ്റലിലാണ് ഉള്ളത്. അവിടെ ഇപ്പൊ ഈ വെന്റിലേറ്ററിലുള്ള സുലൈമാനെ കയറി കണ്ടിട്ട് ഇറങ്ങുന്നത്. സുലൈമാന് ഇപ്പോഴും അബോധാവസ്ഥയിലാണ് കിടക്കുന്നത്. ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ട്. അപ്പൊ അതിനുള്ള ഡോക്ടർമാരെ അതിന്റെ പരിചരണം നടത്തുന്നുണ്ട്, ഹോസ്പിറ്റലിൽ നോക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ യാതൊരു പ്രകോപന, വെറുതെ വന്ന് ഈ ഗുണ്ടാ സംഘങ്ങൾ വന്ന് അവിടെ വന്ന് ഈ അവിടെ കൂടിയ ആളുകൾ അടിക്കുകയും, അപ്പൊ ഒരു പൊതുപ്രവർത്തനം എന്നതിൽ സുലൈമാനും അവിടെ ആ ജംഗ്ഷനിൽ അവരോട് ഉണ്ടായിരുന്നു. സുലൈമാന്റെ അടുത്തും ഇവര് സുലൈമാനെ അവിടെ ദൃശ്യത്തിൽ തന്നെ നോക്കിയ എന്താണെന്ന് ചോദിച്ചപ്പോ തന്നെ സുലൈമാനെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇത് ഗുണ്ടകളെ ഒതുക്കേണ്ടത് ഇന്ന് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അതിന് ഇപ്പൊ പോലീസ് ഈ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് പോലീസ് ഇപ്പൊ പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മൂന്ന് പേരെ ഇപ്പൊ നിലവിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി പോലീസ് അന്വേഷണങ്ങൾ ഇപ്പൊ നല്ല ഇന്നലെ രാത്രി തന്നെ ഞാനും ഹോസ്പിറ്റലെത്തി, ഈ സംഭവ സ്ഥലത്തെത്തി പോലീസ് എസ് പിയുമായി അപ്പൊ തന്നെ ഞാൻ ഈ സംഭവം എസ് പിനെ അറിയിച്ചു. പോലീസ് അതിനകത്ത് ഇപ്പോൾ തന്നെ ജാഗ്രതയായി തന്നെ മുന്നോട്ട് പോകുന്നത്. പക്ഷെ നമുക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കുക, ഇപ്പൊ പല ഘട്ടങ്ങളായി നമ്മൾ ഈ ഗുണ്ടകളുടെ അക്രമമൊക്കെ കേരളത്തിൽ നമ്മൾ കാണുന്നത്, അത് നിരന്തരമായി ഗുണ്ടകൾക്ക് അക്രമം നടത്താനുള്ള ഒരു മനോധൈര്യം അത് നമുക്ക് ഇല്ലായ്മ ചെയ്യാൻ സാധിക്കണം. എന്നാലാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഗുണ്ടകൾ വളരാതിരിക്കുകയുള്ളൂ. അപ്പോൾ ഇത്
Shri Anwar Sadath, C C T V ദൃശ്യങ്ങൾ കിട്ടുമെന്നറിയാം, പിടി വീഴുമെന്നറിയാം, വാഹനം ഉപയോഗിക്കുന്നുണ്ട്, അതിന് നമ്പർ പ്ലേറ്റ് ഉണ്ട്. എന്തു തന്നെ സംഭവിച്ചാലും തങ്ങൾക്കൊന്നുമില്ല. നിലവിൽ ഈ ആസൂത്രണം ചെയ്തിരിക്കുന്ന അക്രമ സംഭവം അത് നടപ്പിലാക്കുക എന്നൊരൊറ്റ ഉദ്ദേശം. നിയമത്തെ പേടിയില്ല, പോലീസിനെ പേടിയില്ല. എന്താണ് ചെയ്യുന്നത് എന്നത് സംബന്ധിച്ച് ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ ഇങ്ങനെ ആളുകളെ ആക്രമിക്കാൻ ആളുകൾ ഇറങ്ങി പുറപ്പെട്ടാൽ എന്ത് ചെയ്യും?
തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത് പലപ്പോഴും പോലീസ് ഇടപെടുന്നു, പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നു, പക്ഷെ അത് വീണ്ടും ആവർത്തിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പൊ സി സി ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം എല്ലാ രീതിയിലും ആധുനിക രീതിയിൽ നമുക്ക് പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ എല്ലാ സോഴ്സും ഉണ്ട്. ഇപ്പൊ സി സി ടി വി ദൃശ്യമുണ്ട്. ഇതൊക്കെ ഈ പ്രതികൾ അവരുപയോഗിക്കുന്ന ലഹരി വസ്തുക്കളോ അല്ലെങ്കിൽ ഇവർക്ക് കൊട്ടേഷൻ കൊടുക്കുന്ന ആളുടെ സാമ്പത്തിക നേട്ടമോ അങ്ങനെയൊക്കെ കണ്ടുകൊണ്ടാണ് ഇവർ ഈ രംഗത്തേക്ക് വരുന്നത്. ഇന്നലെ നമ്മൾ ആറേഴ് പേരെ തുരുതുരാ വെട്ടുകയും കുത്തുകയും ചെയ്തത്. അത് ഞാൻ പറഞ്ഞില്ല, സമൂഹത്തെ വലിയ ഭയപ്പെടുത്തുകയാണ് ഇങ്ങനെ സംഭവങ്ങൾ കാണുന്നത്. പ്രത്യേകിച്ചും ഗ്രാമപ്രദേശങ്ങളിൽ വന്നുകൊണ്ട് അവർ വന്ന കാറിന്റെ നമ്പർ പ്ലേറ്റ് ഇവർ വേറൊരു ടൂ വീലറിന്റെ നമ്പർ പ്ലേറ്റ് വെച്ചത്, അതുപോലെ തന്നെ ബൈക്കിന് വരുന്നു, ഹെൽമെറ്റ് വെക്കുന്നു. ഇതൊക്കെ എന്നാലും പിടിക്കപ്പെടുമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഇവരൊക്കെ ഇങ്ങനെയുള്ള ഗുണ്ടാ പണിക്കിറങ്ങുന്നത്. ഇങ്ങനെയുള്ള ഗുണ്ടകളെ കാലഘട്ടത്തിന് നമുക്ക് ഒതുക്കിക്കളയേണ്ടത് നാടിന്റെ ആവശ്യമാണ്, സമൂഹത്തിന്റെ ആവശ്യമാണ്. അപ്പൊ അതിന് പോലീസ് കൂടുതലായിട്ട് ഈ വിഷയത്തിൽ പോലീസ് ഇടപെട്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ പോലീസും ഇന്റലിജൻസ് വിഭാഗവും ജാഗ്രതയോടുകൂടി പോകേണ്ട കാലഘട്ടത്തിലൂടെ നമ്മൾ പോകുന്നത്.
ഈ കൊച്ചിയിലെ ഗുണ്ടാ അതിക്രമങ്ങളെ കുറിച്ച് ഇത് എത്ര വാർത്തയായി Shri Anwar Sadath M L A, എത്ര വാർത്തയായി? ഇതാ കഴിഞ്ഞ ഇടയ്ക്കാണ് ഒരു മാധ്യമപ്രവർത്തകൻ ഗുണ്ടാ സംഘത്തെ പറ്റി റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ അദ്ദേഹത്തിന് കുടുംബത്തിനും ഭീഷണി സന്ദേശം വരുന്നത്. ഇവരെ പറ്റി സംസാരിക്കാൻ തന്നെ ആളുകൾക്ക് പേടിയാണ്, പോലീസിന് പേടിയുണ്ടാവും സ്വാഭാവികമായും, അങ്ങനെ വേണം വിചാരിക്കാൻ.
ഇതിനകത്ത് സംഭവിക്കുന്ന വെച്ചാൽ പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗം ഇന്റലിജൻസ് വിഭാഗം വളരെ ഫെയിലിയറാണ്. അത് സ്പെഷ്യൽ ബ്രാഞ്ച് വിഭാഗം വളരെ ഫെയിലിയറാണ്. അതിന്റെ തിക്ത അനുഭവങ്ങളാണ് ഈ ഗുണ്ടകൾ വിളയാടാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത്. ഒരു നാട്ടിൽ ഏതൊക്കെ ഗുണ്ടകളുണ്ട്, ഇവരൊക്കെ പുറത്തിറങ്ങിയിരിക്കുന്നു, ഇവർക്ക് കറക്റ്റ് ആയിട്ടുള്ള മോണിറ്ററിംഗ് ഇല്ല, ഇവരെ ഫോളോ ചെയ്യുന്നില്ല പോലീസ്. അതാണ് പ്രശ്നം. ഗുണ്ടകൾ ജയിലിൽ നിന്നോ അല്ലെങ്കിൽ അവർ കേസിൽ നിന്നോ പ്രതിയായിട്ട് ജാമ്യം, സ്വഭാവ നിയമം അനുസരിച്ച് ചിലപ്പോൾ അവർക്ക് ജാമ്യം കിട്ടും. ആ ജാമ്യത്തിൽ ഇറങ്ങുമ്പോൾ ഈ ഗുണ്ടകളെ ഫോളോ ചെയ്യുവാനും ഇവരെവിടെയൊക്കെ പോകുന്നുണ്ടെന്നും എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗം കേരളത്തിൽ ഫെയിലിയറാണ്. അതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഘടകം. പ്രതിയെ പിടിക്കാം, നമുക്കറിയാം ഇന്നത്തെ രാജ്യത്ത് ഇപ്പൊ സി സി ടി വി ദൃശ്യങ്ങളും മൊബൈൽ ഫോണും ടവറൊക്കെ നോക്കി നമുക്ക് പ്രതികളെ പിടിക്കാൻ യാതൊരു പ്രശ്നവുമില്ല. എല്ലാ പ്രതികളെയും പിടിക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രതികളെ പിടിക്കൽ അല്ല യഥാർത്ഥ പ്രധാന. ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് വരുന്നതിന് മുമ്പ് തടയുകയാണ് പോലീ ലോക പോലീസിംഗ് എന്താ ലോക പോലീസിംഗ് എന്താ പറയുന്നത്? ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ഈ പ്രതികളെ പിടിക്കുക, അല്ലെങ്കിൽ പ്രതികൾ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവരെ മോണിറ്റർ ചെയ്യുക, അവരെ അവരെ ഫോളോ ചെയ്യുക, അവരെന്തെങ്കിലും വേറെ കുറ്റകൃത്യങ്ങൾ പോകുന്നുണ്ടോ എന്നൊക്കെ അവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുക. ആ നിരീക്ഷണമാണ് ഇന്ന് പരാജയപ്പെട്ടിരിക്കുന്നത്. അതാണ് പലപ്പോഴും ഗുണ്ടകൾക്ക് വീണ്ടും ഇങ്ങനെയുള്ള അക്രമങ്ങൾ പൈസക്ക് വേണ്ടി അല്ലെങ്കിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ഒരു മാധ്യമ പ്രവർത്തകൻ, എനിക്കറിയാം, എന്റെ സുഹൃത്താണ്, ഞാനതിനെ ശക്തമായി പ്രതിഷേധിച്ച ഒരാളാണ്. അപ്പൊ മാധ്യമ പ്രവർത്തകരോട് ഇത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവർക്ക് നേരെയും ഗുണ്ടകൾ തിരിയുന്ന ഒരു ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ കാണുന്നത്. അപ്പൊ പോലീസിന്റെ ഇന്റലിജൻസ്
ശ്രീ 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 അൻവർ സാദത്ത്, എന്നിട്ട് ഈ ആക്രമണമൊക്കെ നടത്തിയിട്ട് ഈ വടിവാളും കൊണ്ടൊക്കെ നടക്കുന്ന വിഷ്വലൊക്കെ വെച്ചിട്ട് അതിന് സൗണ്ട് ട്രാക്ക് ഒക്കെ കൊടുത്ത് റീൽസ് ഇറക്കുകയാണ് നാട്ടിൽ ഗുണ്ടകൾ. ഇതൊക്കെ നോക്കി ഇരിക്കുകയാണ് പോലീസ്.
തീർച്ചയായിട്ടും അത് ഞാൻ പറഞ്ഞില്ലേ, പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് വിങ്. നമ്മുടെ കേരളത്തിലെ പോലീസ് നല്ലതൊക്കെ തന്നെ, ഒരു സംശയമില്ല. കേരളത്തിലെ പോലീസ് നല്ലതാണ്, കേസ് അന്വേഷിക്കാൻ നല്ലതാണ്. പക്ഷെ ഞാൻ പറഞ്ഞ, ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ഇതിന്റെ ഇന്റലിജൻസ് വിഭാഗം അല്ലെങ്കിൽ ഇതിന്റെ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ പോലീസ്, ഈ സ്പെഷ്യൽ ബ്രാഞ്ച് ലോക്കൽ മറ്റേ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ഈ വിഭാഗം അവരുടെ മസ്തിഷ്കത്തിന് എന്തോ കാര്യമായി എന്തോ സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ പോലീസ്, അതിനെ പോലീസ് മിടുക്കന്മാരാ, ഒരു സംശയമില്ല കേരളത്തിലെ പോലീസുമാർ എല്ലാവരും ഞാൻ കുറ്റം പറയില്ല. പക്ഷെ ഈ ഈ വിഭാഗത്തിന്റെ ഫെയിലിയർ ആണ് ഇങ്ങനെ കൂടുതൽ അക്രമങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാകുന്നത്. ഇവിടെയും ഞാനത് ആവർത്തിക്കുകയാണ്. നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിലെ സ്പെഷ്യൽ ബ്രാഞ്ച് വിഭാഗം പരാജയമാണ്.
ഓക്കെ ഓക്കെ ഗുരുതരമായ ആരോപണമാണ് Shri Anwar Sadath M L A മുന്നോട്ട് വെക്കുന്നത്.
പ്രതികൾക്കും കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ കഴിഞ്ഞ ദിവസം തന്നെ ഒരു കഴിഞ്ഞ ദിവസം തന്നെ ഒരു സംഭവം ഉണ്ടായി, അത് ശ്രദ്ധിക്കണം. ഇലക്ഷൻ സമയത്ത് ഇലക്ഷൻ സമയത്ത് കുറെ ആളുകൾ വന്ന് പോലീസിനെ മർദ്ദിച്ചു. പോലീസിനെ മർദ്ദിച്ചിട്ട് ആ ഏത് ബൂത്തിൽ കയറി ആ മർദ്ദിച്ചിട്ട് ഇതുവരെ ആ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. പോലീസിന്റെ വലിയ അമർഷമുണ്ട്.
യെസ് യെസ് അത്രമേൽ ഗുരുതരമായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. Shri Anwar Sadath M L A ആണ് നമ്മളോട് പ്രതികരിച്ചത്.